ഹായ്, അപ്പോൾ നമ്മൾ ഇന്ന് എല്ലാവരും കൂടെ പാലായിക്ക് പോവാണ്. അപ്പോൾ ഇന്ന് മീനഭരണിയാണ്, അവിടെ ഗരുഡൻ തൂക്കമൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞങ്ങളെല്ലാവരും കൂടെ പോവാം. അപ്പോൾ ഇന്നൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങളുടെ കൂടെ ഇന്ന് അമ്മയും വരുന്നുണ്ട്. അമ്മ കുറേ വർഷമായിട്ട് എങ്ങോട്ടും യാത്രയില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ബാക്കി കാണാം.
ഈ പാട്ടൊന്ന് മാറി
നമ്മുടെ കൂടെ അമ്മയും കൂടെ ഉണ്ട്. വർഷമാണോ?
പോയി.
അപ്പൊ നമ്മളിന്ന് എവിടേക്കാ?
നമ്മളെ പാലായിക്ക്.
എന്തിനാ?
അവിടെ മീനഭരണി ആഘോഷം.
അവിടെ എന്താ ഉള്ളേ?
ഇവിടെ ഇന്ന് എന്തൊക്കെ ഉണ്ടെന്നറിയാമോ? കുംഭകട ഉണ്ട്.
എന്തൊക്കെയാ വേണിച്ചേട്ടാ അവിടെ ഉള്ളേ?
ഗരുഡൻ പറവ, ഗരുഡൻ തൂക്കം.
അപ്പോൾ ഞങ്ങൾക്ക് പാലായി പോകാനുള്ള വണ്ടി എത്തി ഗൈസ്. അപ്പോൾ എല്ലാവരും അത് കയറാനുള്ള തയ്യാറെടുപ്പിലാണ്.
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴി തെങ്ങണ എന്ന്
അപ്പോൾ ഞങ്ങളെ യാത്രയാക്കാൻ മായ ചേച്ചിയും മണിയാൻറ്റി അവിടെ ഉണ്ടായിരുന്നു.
കറുവച്ചാലത്ത് കുറെ മുമ്പ് പോയി മാന്തുരുത്തി എന്ന് പറയുന്നിടത്തോട്ട് ഇടത്ത് പോകണം. ആ, അപ്പം വഴിയൊക്കെ കറക്റ്റ്
ഇല്ല, ഞാൻ വേണോ അവന്റെ മുമ്പോട്.
ഇനി പോയിട്ടുള്ള വഴി തന്നെ. അതുവഴി പാമ്പാടിക്ക് പോയിട്ടുണ്ടല്ലോ അല്ലേ?
അപ്പോൾ ഞങ്ങൾ ദേ കൂരോപ്പടയിലെത്തി. കൂരോപ്പടയിലാണ് വിനുവേട്ടൻ്റെ പെങ്ങൾ ഗീത ചേച്ചി. അപ്പോൾ ഗീത ചേച്ചിയുടെ അടുത്ത് ചെന്ന് അവരെ കൂടെ കൂട്ടിയാണ് പോകുന്നത്. ഗീത ചേച്ചി ഉണ്ണിച്ചേട്ടനും കൂടെ ഞങ്ങളുടെ കൂടെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെയും കൂടെ കൂട്ടാൻ വേണ്ടി ഞങ്ങൾ കൂരോപ്പടയിലെത്തി.
ഇങ്ങോട്ട് വരൂ. വെളിയിൽ ഭയങ്കര ചൂടാ.
അപ്പം നമ്മൾ കപ്പയിൽ തേങ്ങയിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി ചേട്ടാ, എങ്ങനെയുണ്ട്?
ഉപ്പേരി വേണോ? ഉപ്പേരി.
ഞാനും ആദ്യമായിട്ട് കഴിക്കും. സൂപ്പർ. ഞങ്ങൾ കപ്പയിൽ തേങ്ങയും മുളകും എല്ലാം കൂടി ഇട്ട് സൂപ്പർ. എങ്ങനെയുണ്ടെന്ന് നോക്കി, സൂപ്പർ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് എല്ലാവരും ഇറങ്ങുവാണ് പാലായിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഗീത ചേച്ചി ഉണ്ണിച്ചേട്ടനും ഒക്കെ വീട് പൂട്ടിയിട്ട് ഇറങ്ങാൻ പോവാണ്.
ഇനി ഇയാൾ പറഞ്ഞാൽ മതി, ചുമ്മാ ഒരു ഡയലോഗ് ആക്കി എന്താ മറുപടി എന്നറിയാം. ഇനിയെല്ലാം അവിടെ നിൽക്കുക, ജിഷ്ണുവിന്റെ കയ്യിൽ പോയാൽ മതി.
വേണ്ട, അത് ഇതൊക്കെ
ഉണ്ണിയപ്പനൊന്ന് അടച്ചോ? അല്ല, ഉണ്ണിയപ്പനും ഇവിടെ ചേർന്ന്.
ഇയാളെല്ലാം ഫോണെല്ലാം എടുത്തോണ്ട് പോയി.
അപ്പോൾ അമ്മ കുറേ നാൾ കൂടി പാലായിക്ക് പോകുന്നതുകൊണ്ട് വേണുചേട്ടൻ പറഞ്ഞു നമുക്കൊന്ന് കാവിൽ തൊഴുതിട്ട് പോകാമെന്ന്. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും ദേവി താലപ്പൊലിക്ക് വേണ്ടി വെളിയിലേക്ക് ഇറങ്ങിയിരുന്നു. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് തൊഴുതു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇടനാട് കാവ്.
ഞങ്ങളിതേ പാലായിലെത്തി. അമ്മയെ കാണാൻ വേണ്ടി അപ്പോൾ എല്ലാവരും വന്ന് നിൽക്കുവാണ്.
കാര്യം ഇത് ഇതേലുള്ള പിടുത്താ അത്. നമ്മുടെ പിടുത്തത്തിന് കാര്യമില്ല. അവിടെ തന്നെ ഇരിക്കാം, അവിടെ തന്നെ ഇരിക്കാം. ഹായ്.
ചുമ്മാ ഉള്ള ഫോട്ടോ മുഴുവൻ എടുക്കല്ലേ.
ഓ എന്റെ പൊന്നു ചേച്ചി.
കേശു കേശു.
ആതിര വരവ.
അവിടെ ഉഴുന്നുവടയും ചായയൊക്കെ ഉണ്ടായിരുന്നു. അമ്മായി ഇതാ ഞങ്ങൾക്ക് വേണ്ടി ഉഴുന്നുവട എടുക്കുവാണ്. ആതിര എല്ലാവർക്കും ചായ കൊടുക്കുന്നു. ഗരുഡൻ തൂക്കത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ആദ്യം ഗണപതിക്കുള്ള ഒരുക്കമാണ് ഇവിടെ നടക്കുന്നത്. വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം ദാ മേളക്കാർ മേളം തുടങ്ങാൻ പോവുകയാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ മറ്റൊരു ഗരുഡൻ തൂക്കമുണ്ട്. അവിടെയും രണ്ട് ഗരുഡനാണ്. അപ്പോൾ അവിടുത്തെ കൊട്ടൊക്കെ ഒന്ന് വീഡിയോയിലെടുത്തതാണിത്.
ഗരുഡൻ പറവകളാകുന്നവർക്ക് ഒരു കാപ്പ് കെട്ടി കൊടുക്കുന്നൊരു ചടങ്ങുണ്ട്. അപ്പോൾ അതാണ് ഇവിടെ നടക്കുന്നത്. ഇതിന് ശേഷമാണ് അവർ ഒരുങ്ങി ഗരുഡൻ പറവകളായിട്ട് വരുന്നത്.
ആ ഒരു ലൈറ്റല്ലോ ഇവിടുന്ന് കണ്ണൊക്കെ എടുത്ത് വിടുന്നില്ല.
നമ്മുടെ കേശൂട്ടൻ ഒരുങ്ങുന്നതെല്ലാം കണ്ടുകൊണ്ടിങ്ങനെ നിൽക്കുവാണ്.
കേട്ടോ കേശു, എങ്ങനെയുണ്ട്?
യേശു ഇങ്ങനെ ചെയ്യാണ്.
ഞങ്ങൾ അതിനിടയിൽ അടുത്തുള്ളൊരു കടയിലേക്ക് നാരങ്ങാവെള്ളം കുടിക്കാൻ വേണ്ടി പോയി. കൈസാ ഹേ കേശു? കേശു സൂപ്പറാണോ?
നീ ചോദിക്കുന്നു സൂപ്പറാന്ന് പറ.
സൂപ്പർ.
അയ്യോ, നിക്ക് നിക്ക്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അമ്മ നോക്കട്ടെ, അമ്മ നോക്കട്ടെ.
കണ്ണനെ കിട്ടിയോ? ഞങ്ങൾ തിരിച്ചില്ലത്തെത്തിയപ്പോഴേക്കും ഗരുഡൻ പറവകൾ വന്നു. അപ്പോൾ അവർ അമ്മാവനും അമ്മായിക്കും ദക്ഷിണയൊക്കെ കൊടുത്ത് അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ് തുടങ്ങിയത്. കുറച്ച് സമയം ഗരുഡൻ തൂക്കം കണ്ടതിന് ശേഷം ഒരു ഒമ്പതരയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ തിരിച്ചു പോകാനായിട്ട് ഇറങ്ങി. അങ്ങനെ ഞങ്ങളൊരു പതിനൊന്നര പതിനൊന്നേ മുക്കാൽ കഴിഞ്ഞപ്പോഴേക്കും വീട്ടിലെത്തി. ഗരുഡൻ തൂക്കത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ലൈവായിട്ട് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട്. എല്ലാം കൂടെ വീഡിയോയിൽ പ്രയാസമായതുകൊണ്ടാണ് മുഴുവൻ കാണിക്കാതിരുന്നത്. അപ്പോൾ എല്ലാവരും വീണ്ടും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.